വയനാട് ദുരിതബാധിതരെ ഓരോരുത്തരുടെയും ശേഷിക്കനുസരിച്ച് സ്വയം സഹായിക്കുവാൻ ആവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ സർവീസ് യൂണിയൻ general body യോഗം. വയനാടിനെ കൈപിടിച്ചുയർത്തേണ്ടത് ഓരോ മലയാളിയുടെയും കടമയാണെന്നും ഇതിനായി പെൻഷൻ യൂണിയൻ അംഗങ്ങൾ കൈകോർക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗം എം കെ ശിവൻകുട്ടി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
മുണ്ടിയെരുമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് ജനറൽ ബോഡി നടന്നത്. നിരവധി പ്രവർത്തകരാണ് ജനറൽ ബോഡിയിൽ പങ്കെടുത്തത്. വയനാടിനെ കൈപിടിച്ചുയർത്തേണ്ടതിന്റെ ആവശ്യകത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ കമ്മിറ്റി അംഗം എം കെ ശിവൻകുട്ടി വിവരിച്ചു.
മാധ്യമത്തിലൂടെ നമ്മൾ വരുമ്പോൾ മോഹൻലാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു, മമ്മൂട്ടിയും മകനും കൂടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, അല്ലു അർജുൻ അഞ്ച് കോടി കൊടുത്തിട്ടുണ്ട്, എം എ യൂസഫ് അലി അഞ്ച് കോടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കോടികൾ ധാരാളം കണക്ക് വന്നപ്പോൾ ഇപ്പോൾ ഇഷ്ടംപോലെ പൈസയായി. കോടിക്കണക്കിന് പൈസ വന്നപ്പോൾ നമ്മൾ എന്തിനാ കൊടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ആരുടെയെങ്കിലും മനസ്സിലുണ്ടാകാം. നിസ്സാരമായിട്ടുള്ള പെൻഷൻ വാങ്ങിക്കുന്ന നമ്മൾ എന്തിനാ കൊടുക്കുന്നത്? പുനരധിവാസ കാര്യങ്ങളെല്ലാം ചെയ്യണം. വെറുതെ ഒരു കെട്ടിടം കാണിച്ചിട്ട് അവിടെ താമസിച്ചെന്ന് പറയാൻ കഴിയില്ല. അവർക്ക് തൊഴിലുണ്ടാകണം, അവർക്ക് അവിടെ ജീവിക്കണം, അവർക്ക് വളരണം, അവരുടെ വിദ്യാഭ്യാസമുണ്ട്. ആ അവരും അവരുടെ അടുത്ത തലമുറയെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് അവിടെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കണം, അതിൽ തൊഴിലുണ്ടായിരിക്കണം, അതിനുള്ള സംവിധാനങ്ങളുണ്ടായിരിക്കണം. എല്ലാം ശാസ്ത്രീയമായിട്ട് പരിശോധിച്ചുകൊണ്ട് ഒരു ടൗൺഷിപ്പിന് വേണ്ടി ഗവൺമെൻറ് ശ്രമിക്കുകയാണ്. ഏകദേശ ചെലവ് ആയിരം കോടി രൂപ. ഇന്നലെ വൈകിട്ടത്തെ കണക്കനുസരിച്ച് നിങ്ങൾ പരിശോധിക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ കിട്ടിയിരിക്കുന്നു. നമുക്ക് മതിപ്പ് വരുന്നത് ആയിരം കോടി രൂപയ്ക്ക് പ്ലാൻ വരുന്നു. തീർന്നു വരുമ്പോൾ അതിനേക്കാൾ വർദ്ധിക്കാം. ഇന്നലെ വരെ മോഹൻലാലിൻ്റെയും അല്ലു അർജുൻ്റെയും ബാക്കിയുള്ള ആൾക്കാരുടെ എല്ലാം സംഭാവന കൊണ്ട് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒന്ന് രണ്ട് കോടി കിട്ടിയെങ്കിൽ ഇനി നമ്മൾ തീരുമാനിച്ചാൽ അത് കൊടുക്കണോ വേണ്ടയോ? ഓക്കെ, ഞാൻ കൊടുക്കണമെന്നും വേണ്ടെന്നൊന്നും പറയുന്നില്ല. നമ്മളും ആ മനുഷ്യരോടൊപ്പം അവരുടെ വേദന പങ്കിടുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ കൊണ്ടാവുന്ന ചെറിയ തുക കൊടുക്കണം എന്നുള്ള ആഹ്വാനത്തോടു കൂടി.
ഇതിനോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് പ്രാബല്യത്തിൽ പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസിപ്പ് ചികിത്സാ പദ്ധതി കാലോചിതമായി പരിഷ്കരിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, എക്സ്ഗ്രേഷ്യ പെൻഷൻകാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുണ്ടിയെരുമ general body യോഗം ആവശ്യപ്പെട്ടു. യൂണിറ്റ് പ്രസിഡന്റ് ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ secretary K V Parameswaran report അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം M K Omana, block president K V Isaac, block secretary V V Raghu, T K Soman, M R Gopalakrishnan Nair, P S Vinayan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.